നമസ്കാരം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അക്കാലത്ത് തന്നെ വിശദമായ അന്വേഷണം നടത്തിയിരുന്നുവെന്നും പലതവണ വിളിപ്പിച്ചിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്. ശ്രീലക്ഷ്മിയെക്കുറിച്ച് വിധിന്യായത്തിൽ കോടതി നടത്തിയ പരാമർശം വാർത്തയായതിന് പിന്നാലെയാണ് യുവതിയുടെ ഭർത്താവ് പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നത്. കേസിൽ തന്റെ ഭാര്യയ്ക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. നടിയെ ആക്രമിച്ച സംഭവത്തിന് തൊട്ടുമുമ്പ് പ്രധാന പ്രതിയായ pulsar suni sreelakshmi എന്ന പേരുള്ള യുവതിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും ഈ സ്ത്രീക്ക് ഈ കൃത്യത്തെപ്പറ്റി അറിയാമായിരുന്നോ എന്നതിന് പോലും പ്രോസിക്യൂഷന് കൃത്യമായ വിശദീകരണമില്ലെന്നുമായിരുന്നു കോടതിയുടെ വിധിന്യായത്തിലെ നിരീക്ഷണം. പൾസർ സുനിയുമായി നടത്തിയ ഫോൺ വിളിയുടെ പേരിൽ ശ്രീലക്ഷ്മിയെ ചുരുങ്ങിയത് മൂന്നോ നാലോ തവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നാണ് ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പ്രതികരിച്ചത്. തുടർന്ന് വിശദമായ മൊഴിയെടുത്തിരുന്നു. ശ്രീലക്ഷ്മിയുടെ ഫോണും അന്നേ പോലീസ് കൈമാറിയിരുന്നു. ഇതുവരെ ഫോൺ തിരിച്ചു ചോദിച്ചിട്ടുമില്ല. pulsar suni ബസ് ഡ്രൈവറായിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. കുറ്റകൃത്യം നടന്ന ദിവസം ഇന്നൊരു കാര്യം ചെയ്യുന്നുണ്ടെന്നും പ്രാർത്ഥിക്കണമെന്നും സുനി പറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മിയെ ഫോണിൽ pulsar suni വിളിച്ചാണ് ഈ കാര്യം പറഞ്ഞത്. അതെന്താണെന്ന് അറിയാനാണ് ആ രാത്രിയിലും സുനിയെ പലതവണ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. എന്താണ് സംഭവം എന്നറിയാനുള്ള ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് sreelakshmi പൾസർ സുനിയെ പലതവണ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. എന്നാൽ അന്വേഷണത്തിൽ ഒന്നുമില്ലാത്തതിനാലാവാം പോലീസ് ഈ വിവരം കോടതിയിൽ എത്തിക്കാതിരുന്നതെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പ്രതികരിച്ചു. sreelakshmi എന്ന സ്ത്രീയെ എന്തുകൊണ്ട് പ്രോസിക്യൂഷൻ സാക്ഷിയാക്കിയില്ല എന്നും വിധിന്യായത്തിൽ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ എണ്ണിപ്പറയുന്ന ഭാഗത്താണ് കോടതിയുടെ നിർണായക ചോദ്യങ്ങൾ. ദിലീപ് അടക്കമുള്ള പ്രതികൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറത്ത് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്നാണ് കോടതിയുടെ വിമർശനം. സുനിയുമായി അടുപ്പമുള്ള സ്ത്രീ എന്ന മട്ടിലാണ് പോലീസ് കണക്കാക്കിയത്. സ്ത്രീ സാന്നിധ്യം ആരാണെന്ന് ഉറപ്പിക്കാനും അവർക്ക് കേസിൽ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കുറ്റം നടന്ന ദിവസമായ 2017 ഫെബ്രുവരി 17-ന് വൈകുന്നേരം 3:44 വരെ ശ്രീലക്ഷ്മിയിൽ നിന്ന് സുനിയുടെ ഫോണിലേക്ക് സന്ദേശങ്ങൾ വന്നിരുന്നതായി ജഡ്ജി നിരീക്ഷിച്ചു. അന്നേ ദിവസം വൈകുന്നേരം 6:22-നും 7:59-നും ഇടയിൽ അവർ സുനിയെ 6 തവണ വിളിക്കുകയും ചെയ്തു. കുറ്റം നടന്ന ദിവസം രാത്രി 9:03-നും 9:56-നും ഇടയിൽ സുനിക്ക് ശ്രീലക്ഷ്മിയിൽ നിന്ന് 7 സന്ദേശങ്ങൾ ലഭിച്ചു. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം 2017 ഫെബ്രുവരി 17-ന് രാത്രി 10:30-നും 10:48-നും ഇടയിലാണ് വീഡിയോകൾ പകർത്തിയത്. ശ്രീലക്ഷ്മിയിൽ നിന്നുള്ള അവസാന സന്ദേശം ലഭിച്ചത് രാത്രി 9:56-നാണ്. ഇത് ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിന് ഏകദേശം അരമണിക്കൂർ മുമ്പാണെന്ന് കോടതി കണ്ടെത്തി. ഇരയോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിൽ പോലും സുനി ശ്രീലക്ഷ്മിക്ക് കോളുകളും സന്ദേശങ്ങളും അയച്ചിരുന്നതായി കോടതി കണ്ടെത്തി. എന്നിട്ടും SIT അവരെ സാക്ഷിയാക്കുകയോ കോൾ ഡേറ്റ റെക്കോർഡ്, അവരുടെ ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവ ഹാജരാക്കുകയോ ചെയ്തില്ല. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം നടക്കുന്നതിന് തൊട്ടുമുമ്പ് പ്രതിയെ ബന്ധപ്പെട്ട വ്യക്തി എന്ന നിലയിൽ അവർക്ക് സംഭവത്തെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശാൻ കഴിയുമായിരുന്നു. സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവർക്കറിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സുനിയും ശ്രീലക്ഷ്മിയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായിട്ടാണ് പ്രോസിക്യൂഷന്റെ വാദം. അതുകൊണ്ട് തന്നെ സുനിയും ദിലീപും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവർക്കറിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ശ്രീലക്ഷ്മിയുടെ ഫോണിലെ ഉള്ളടക്കം അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് വാദിച്ച് പ്രോസിക്യൂഷൻ അത് മറച്ചുവെച്ചു. ഫോണിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി അത് പുറത്ത് കൊണ്ടുവന്നിരുന്നില്ല. sreelakshmi മറ്റൊരു മൊബൈൽ ഫോൺ ചോദിച്ചിരുന്നുവെന്നും FSL report സൂചിപ്പിച്ചു. എന്നാൽ ഈ രണ്ടാമത്തെ നമ്പറിന്റെ CDR-ഉം ലൊക്കേഷൻ വിവരങ്ങളും കോടതിയിൽ ഹാജരാക്കിയില്ലെന്നും വിധിന്യായത്തിൽ പറയുന്നു. കാരണം നൽകിയില്ല, പോലീസ് അവരെ ചോദ്യം ചെയ്തിട്ടോ എന്ന് പരിശോധിക്കാൻ കോടതിയുടെ മുന്നിൽ രേഖകളൊന്നും ലഭ്യമല്ലെന്നും ജഡ്ജി നിരീക്ഷിച്ചു. അവരെ സാക്ഷിയാക്കാത്തതിന് കാരണവും നൽകിയിട്ടില്ല. ഒരു സ്ത്രീയാണ് കൊട്ടേഷൻ നൽകിയതെന്ന സുനിയുടെ മൊഴിയുണ്ടായിട്ടും ശ്രീലക്ഷ്മിയെ ചോദ്യം ചെയ്യാതിരുന്നതും അവരുടെ ഫോൺ പരിശോധിച്ച FSL report തെളിവായി ഹാജരാക്കാത്തതും അവരെ സാക്ഷിയാക്കാത്തതും ഇരയെ അപമാനിച്ചത് ദിലീപിന്റെ കൊട്ടേഷൻ പ്രകാരമാണെന്ന പ്രോസിക്യൂഷന്റെ കേസിൽ ഗുരുതരമായി സംശയം ജനിപ്പിക്കുന്നുവെന്നും കോടതി വിലയിരുത്തി.